ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു നല്ല ഇഞ്ചിക്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇഞ്ചിക്കറി നല്ല പലതരത്തിലും ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ മധുരം ഇട്ടും മധുരം ഇടാതെയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി ഞാൻ ഒരു കിലോ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു കിലോ ഇഞ്ചി നമ്മൾ വറുത്ത് പൊടിക്കുമ്പോൾ ഒന്നും കാണത്തില്ല. അപ്പം അതെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി തോന്നതിന് ശേഷം ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളിതിലേക്ക് കടുക് ഇടുകയാണ്. ഉള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കായം. ഉള്ളിയെല്ലാം ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് മാറ്റി വെക്കാം. നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണ വലം കോരി വെക്കാം. ഈ എണ്ണയിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും കുറഞ്ഞ സമയം വേണം ഇത് വറുത്തെടുക്കാൻ. സ്വല്പം ഉപ്പൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഇഞ്ചിയൊക്കെ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ആവാറായി. അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ തീ കുറച്ചിട്ടിട്ട് നന്നായിട്ട് മൂക്കാനിടണം. ഒരുപാട് തീയിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. വെള്ളം വ വലിയുന്നിടം വരെ നമ്മൾ നല്ല തീ തന്നെ ഇടണം. ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കുന്നത് നല്ലൊരു പണിയാണ്. ക്ഷമയൊക്കെ ഉള്ളവർക്ക് ഇത് ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കി കൂട്ടാനൊക്കത്തുള്ളൂ. അപ്പം നമുക്ക് ക്ഷമയുണ്ടായാലും നല്ലൊരു കറിയാണ്. ഗ്യാസ് ഉള്ളവർക്കും നല്ലൊരു ടേസ്റ്റാണ് ഇഞ്ചിക്കറി. നൂറ് കറിക്ക് ഒരു കറി എന്നാണ് ഇഞ്ചിക്കറിക്കുള്ള വിശേഷണം. അപ്പം ഈ സമയത്ത് നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം ഇതൂടെ അതിൻ്റെ കൂടെ മൂത്തിട്ട് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പം പൊടിച്ചെടുക്കുമ്പോൾ ആ പൊടിക്ക് തന്നെ നല്ലൊരു ഫ്ലേവറാണ്. നമ്മുടെ ഇഞ്ചിയൊക്കെ നല്ല ബ്രൗണിഷ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ലപോലെ തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം.
ഇഞ്ചി ദഹനത്തിന് നല്ലതാണ്, ഗ്യാസ് ട്രബിളിന് നല്ലതാണ്, അതുപോലെ തന്നെ നല്ലൊരു രോഗപ്രതിരോധ ശക്തിയുള്ളൊരു സാധനമാണ് ഇഞ്ചി.
ഇപ്പം നമ്മുടെ ഇഞ്ചിയെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഉള്ളി വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ മസാല റെസിപ്പി എല്ലാം കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് ഞാൻ നമ്മൾ കുതിർത്ത് വെച്ച പുളിവെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. അപ്പോൾ ആ പുളിവെള്ളത്തിലോട്ട് നമ്മൾ ഈ പൊടിയെല്ലാം കൂടെ ഒന്നിട്ട് മുളക് പൊടി, കായം, ഉലുവ, മല്ലിപ്പൊടി എല്ലാം ഒന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പുളിവെള്ളം നമ്മുടെ പൊടിയെല്ലാം ഒന്ന് നല്ലപോലെ തിളച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇഞ്ചിക്ക് ഉപ്പിട്ടാണ് വറുത്തത്. പിന്നെ നമ്മൾ ഈ സമയത്ത് ഉപ്പ് നോക്കണം. അപ്പോൾ ഒരുപാടൊന്നും കുറുകത്തില്ല, നമ്മൾ ഇതാണ് അതിൻ്റെ ഒരു കുറുക്കം സമയം ഇത്. അതുകൊണ്ട് നമ്മളൊരു ശകലം വെള്ളമൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ ഇഞ്ചിക്കറിയെല്ലാം നന്നായിട്ട് തിളച്ച് കുറുകി, നമ്മൾ ചൂടോടെ ഈ പാത്രത്തിൽ ഇരിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകും. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലൊരു ഇഞ്ചിക്കറിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ന്യൂ കമേഴ്സിനൊക്കെ ഇത് ട്രൈ ചെയ്യാവുന്നതാണ്, പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് പച്ചച്ചോറ് തൊട്ട് ഈ ഇഞ്ചിക്കറിയും തൊട്ട് കഴിച്ചാൽ എത്ര ചോറ് കഴിക്കുന്നെന്ന് നമ്മളറിയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. കണ്ടോ, നമുക്ക് ഇനി വറുത്ത് വെച്ചേക്കുന്ന ഉള്ളിയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇഞ്ചിക്കറിയുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്, അത് എനേബിളാക്കുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. നമുക്ക് ഇഞ്ചി കൃഷി നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ ഇഞ്ചി.